മലൈക്കോട്ടൈ വാലിബൻ കണ്ടായിരുന്ന? ഉഗ്രം പടോ. നമസ്കാരം. നമ്മളുണ്ടല്ലോ, നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വേണു ബ്രോ, നമ്മുടെ തന്നെ ചാനലിൻ്റെ ഏറ്റവും വലിയ സബ്സ്ക്രൈബറായിട്ടുള്ള നമ്മുടെ തന്നെ ഏറ്റവും വലിയ നമ്മുടെ സുഹൃത്ത് സ്റ്റോൺ ഗലേറിയ. നമ്മുടെ എത്രാമത്തെ ഷോറൂമാണ് വേണു ബ്രോ തുടങ്ങുന്നത്?
ഞങ്ങളുടെ മൂന്നാമത്തെ ഷോറൂം.
മൂന്നാമത്തെ ഷോറൂമാണ് തുടങ്ങുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഈ പറയുന്നത് പോലെ നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മളെപ്പോഴും വീഡിയോയിൽ പറയും അത്ഭുതമെന്ന്. ആ ഒരു അത്ഭുതം നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ഷോറൂം ഇല്ലേ?
മൂന്നാമത്തെ ഷോപ്പ്.
എത്രാമത്തെ ഷോറൂം?
മൂന്നാമത്തെ
മൂന്നാമത്തെ ഷോറൂമാണ് നമ്മുടെ കോഴഞ്ചേരി പുല്ലാട്.
പുല്ലാട്.
പുല്ലാട് നമ്മൾ തുടങ്ങിയിരിക്കുന്ന നമുക്ക് ഓൾ കേരള ലെവലിൽ നമുക്ക് സർവീസും കാര്യങ്ങളും ഉണ്ട്. ഇന്ന് നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ പോണ ആരാ?
നമ്മുടെ സിനിമാ ടിനി ടോം.
ടിനി ടോമാണ് വരുന്നത്. അപ്പം അതിന് മുമ്പായിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്കിതാ ഇപ്പം ഈ കാണാം. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ നമുക്ക് നമ്മുടെ ഈ ഒരു ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ രീതി ചെയ്യുന്നതാണ്. ദാണ്ടോ കേരളത്തിലെ ഏറ്റവും വലിയ, അതായത് നിങ്ങൾക്ക് ഏറ്റവും വലിയ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, വേറൊന്നുമല്ല, നമ്മുടെ ഒരു ചാനൽ കണ്ട് നമ്മളെ സബ്സ്ക്രൈബറായി ഇപ്പം വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഉടമയാണ്. വേറൊന്നുമല്ല, ഞാൻ കാണുന്നതിന് മുമ്പേ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് എത്ര കൊല്ലമായി വേണു ബ്രോ?
ഒരു 14 വർഷമായി.
14 വർഷമായിട്ട് ചെയ്യുന്ന നമ്മുടെ എത്രാമത്തെ ഷോറൂമാണ് ഇപ്പോൾ വരാൻ പോണ?
ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ഷോറൂം.
ദാ ഈ പോത്തിനെയൊക്കെ കണ്ടോ? ഇതേതാ പോത്തേതാ?
ഇതൊക്കെ വെട്ടാൻ നിർത്തിയേക്കുവാ.
വെട്ടാൻ നിർത്തിയിരിക്കുകയാണോ? വെട്ടാൻ പറ്റുമോ?
അത് പിന്നെ
കാട്ടുപോത്തിനെ വേട്ടയാടി കഴിഞ്ഞാൽ പ്രശ്നമോ?
അത് കുഴപ്പമൊന്നുമില്ല, എല്ലാം ലൈസൻസ് ഉള്ളതാണ്.
കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഇത് ഫൈബർ പോത്താണ്. നമുക്ക് ഏത് ലാൻഡ്സ്കേപ്പിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇഷ്ടം പോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുകേഷ് സാറിൻ്റെ വർക്ക് മുതൽ നമ്മുടെ മുകേഷ് സാറിൻ്റെ വർക്ക് നമ്മളെ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആണ്, ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. മുകേഷ് സാറിൻ്റെ മാത്രമല്ല, എല്ലാ വർക്കുകളും നമ്മൾ അതുപോലെ തന്നെ ഇതാണ് ചെയ്യുന്നത്.
ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വേറൊന്നുമല്ല, നമ്മൾ പല വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിലും പല സെലിബ്രിറ്റികളുടെയും വീടിൻ്റെയും അലങ്കാരം ഇദ്ദേഹമാണ്.
ഇപ്പം തന്നെ ഓൾറെഡി പറഞ്ഞു, ടിനി ടോം ഇവിടുത്തെ ഉദ്ഘാടനമാണ്, പുള്ളിയുടെ വീട് ചെയ്യണമെന്ന് ഇപ്പം എന്നോട് പറഞ്ഞേക്കുക.
വേറൊന്നുമല്ല, നമ്മുടെ ടിനി ചേട്ടനുണ്ടല്ലോ, ടിനി ചേട്ടൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഈ പ്രിമിസസും അതേപോലെ നമ്മളുടെ വർക്ക് ഒരു 3-4 വീടുകൾ പോയി കണ്ടില്ലേ?
വർക്ക് തന്ന് ആണ് ഇപ്പം കണ്ടു
പുള്ളി പോയി കണ്ടതിന് ശേഷം പുള്ളി പറഞ്ഞ പുള്ളിയുടെ വീട് ചെയ്യും.
ചെയ്യും.
പിന്നെ വേറൊന്നുമല്ല, ദാണ്ട നമ്മുടെ നോയൽ, നമ്മുടെ സ്വന്തം അനിയൻ്റെ ദാ ചേട്ടനുണ്ട്, ചേട്ടനെ കാണിച്ചിട്ടില്ല. നിങ്ങൾ വേറെ ഒന്നും കണ്ടു കാണത്തില്ല. നോയല് വേറൊന്നുമല്ല, നീ തള്ളയൊന്നും വേണ്ട. നമ്മളെ വേണുചേട്ടൻ്റെ വർക്ക് നിന്റെ വീട്ടിൽ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
100% സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ പുള്ളി ജെന്യൂനും ആണ് ആള്, വിശ്വസിക്കാം.
അതെ, അതുകൊണ്ടല്ലേ നീ ഇപ്പോൾ ഇവിടെ വന്ന?
ഞങ്ങളുടെ വീട് 100% പുള്ളിക്ക് വിട്ടുകൊടുത്ത് പുള്ളിയുടെ ഇഷ്ടത്തിന് ചെയ്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഭയങ്കര വർക്കാണ്, ഭയങ്കര ഡിറ്റർമിനേഷൻ ഉള്ള ആളാണ്.
ആ
പുള്ളി ചെയ്തിട്ട് അവിടുന്ന് പോകത്തുള്ളൂ.
ആ
പിന്നെ ടൈമിന് വർക്ക് പൂർത്തിയാക്കും.
പൂർത്തിയാക്കുക. വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോ നടക്കുമ്പോൾ സമയത്ത് തന്നെ നമ്മുടെ ചെയ്ത ഫൂട്ടേജ് എല്ലാം നിങ്ങൾ കാണും. നമ്മളെ ഈ ഒരു പ്രെമിസസ് മൊത്തം കാണാം. നമ്മൾ നെറ്റിപ്പട്ടമൊക്കെ ആന ഇറക്കിയില്ലേ?
പിന്നെ ആരിറങ്ങി വാ, പിന്നെ
ആന ഇറക്കി. അതേപോലെ തന്നെ നമ്മളെ നോയലിൻ്റെ പ്രിയപ്പെട്ട ചേട്ടൻ, നോയലിൻ്റെ
ജോയൽ നോയലിന്റെ മൂത്ത ബ്രദറാണ് ജോയൽ.
മൂത്ത ബ്രദറാണ്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് ഇരട്ട സഹോദരങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ കാണാൻ പറ്റിയില്ലല്ലേ?
ഇല്ല, അന്ന് ഞാൻ സ്ഥലത്ത് മുംബൈയിലായിരുന്നു.
മുംബൈയിലായിരുന്നു.
അതെ, ജോയൽ.
ബ്രോയുടെ പേരെന്താ പറയാ? കുറേ സമയം ഇവിടെ വീട്ടിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ക്വാളിറ്റി അഷ്വേർഡ് വർക്കാണ് വേണുച്ചേട്ടൻ്റെ. ആ വേണുച്ചേട്ടൻ അത് വർക്കിൽ മാത്രമല്ല, വ്യക്തിപരമായ ലൈഫിലും പുള്ളി ക്വാളിറ്റി മെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്.
ഫ്രണ്ട്ഷിപ്പ്.
വേറൊന്നുമല്ല, വേണുചേട്ടന് നിങ്ങളൊരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു കുടുംബനാഥനെ പോലെ തന്നെ നിങ്ങൾക്ക് അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ടിനി ടോം വരായി. അപ്പോൾ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ തുടങ്ങിയാലോ?
വേണം, വന്നു വന്നു വരുന്നു. ഓക്കെ ഓക്കെ, ഉദ്ഘാടനം ചെയ്യുക.
ഉദ്ഘാടനത്തിന് പോവാം.
Okay, ready.
Okay, അപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
ഓക്കെ.
അപ്പം നമ്മുടെ ഉദ്ഘാടനത്തിന് വന്നുള്ള സ്റ്റോൺ ഗലേറിയുടെ നമ്മുടെ ടിനിച്ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മുടെ മലയാളക്കരയുടെ എല്ലാം അഭിമാനമാണ്. അതേപോലെ തന്നെ നമ്മുടെ ടിനിച്ചേട്ടൻ നമ്മളെ സ്റ്റോൺ ഗലേറിയെക്കുറിച്ച് പറയും. വേറൊന്നുമല്ല, സ്റ്റോൺ ഗലേറിയുടെ വർക്ക് കണ്ടിട്ട് ടിനിച്ചേട്ടൻ എങ്ങനെയുണ്ട്?
അല്ല, ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖമാണ് എല്ലാത്തിനും ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ വ്യക്തിത്വം. അപ്പോൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്കറിയാം ഓരോ മുഖങ്ങളും എത്രമാത്രം വ്യത്യസ്തമായിരിക്കണം, എത്രമാത്രം ഭംഗിയുള്ളതായിരിക്കണം. അതുപോലെ തന്നെ ഇന്ന് വീട് എന്ന് പറയുന്നത്, വീടിൻ്റെ മുഖം നല്ലതല്ലെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടും എന്നുള്ളതാണ്.
അടയ്ക്ക് ഡോറടയ്ക്ക്.
ആ വീട് എന്താണെന്ന് അറിയുന്നത്. ഇന്ന് തന്നെ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ വേണു, ഇദ്ദേഹത്തിൻ്റെ പ്രൊപ്പറേറ്ററായിട്ടുള്ള വേണുവിൻ്റെ വീഡിയോ കണ്ടെങ്കിലും മൊബൈലിൽ കണ്ടെങ്കിലും ഇന്ന് എഡിറ്റിങ്ങിലൂടെയൊക്കെ ഒരുപാട് ഈ തട്ടിപ്പുകൾ കാണിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു എനിക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് ഒരു അമേരിക്കയിലൊരു ഡോക്ടറിൻ്റെ വീട്ടിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു വീടിനെ എങ്ങനെ മാറ്റാമെന്നുള്ളത്. കാരണം അതിനു മുമ്പ് ഒരു കാട് പിടിച്ച സ്ഥലത്ത് ഇത്രയും മനോഹരമായിട്ട് ചേഞ്ച് ചെയ്തെടുത്തത്. എന്തായാലും വേണുവിനോട് ഞാനൊരു ആവശ്യപ്പെട്ടത് എൻ്റെ വീട് പോലെ ആക്കി മാറ്റണമെന്നുള്ളതാണ്.
അല്ല ടിനിച്ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മുകേഷ് ചേട്ടൻ. അപ്പോൾ മുകേഷ് ചേട്ടൻ്റെ വീട് നമ്മളാണ് ചെയ്തത്. അതേപോലെ തന്നെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് സെലിബ്രിറ്റിയുടെ വീട് നമ്മൾ ചെയ്തിട്ടുണ്ട്. മുകേഷ് ചേട്ടൻ്റെ വീട് നമ്മുടെ ചാനൽ വഴി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ചേട്ടാ, അത് വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നോ?
അത് ഞാൻ കണ്ടിരുന്നു മുകേഷ് ചേട്ടൻ്റെ. കാരണം മുകേഷ് ചേട്ടനെ തൊട്ടടുത്തിരുന്നിട്ട് കോമഡി സ്റ്റാർസിലൊക്കെ ജഡ്ജ് ചെയ്യുന്നതുകൊണ്ട് എല്ലാം കാണിച്ചു തരാറുണ്ടായിരുന്നു. പക്ഷേ ആ തറവാടാണ് അങ്ങനെ മാറ്റിയെടുത്തത്. അപ്പോൾ പഴയ തറവാട് ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ വന്ന് ഞാനത് അതിൻ്റെ പുതുക്കിയ ഒരു മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ടിനിച്ചേട്ടൻ ഞാൻ പഴയ ഒരു ഇത് ഫുട്ടേജ് കാണിച്ചായിരുന്നു. ഇപ്പോൾ പോയ ഡോക്ടറുടെ വീട്ടിലെ ആണെന്നുണ്ടെങ്കിലും മുകേഷ് സാറിൻ്റെ ആയാലും നേരത്തെ ഫുട്ടേജ് കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ടിനിച്ചേട്ടൻ മനസ്സിലായത് ഇങ്ങനെ ആക്കിയെടുക്കാമെന്ന്.
അത് ഈ പുറത്ത് പറയാൻ പറ്റാത്ത സെലിബ്രിറ്റികൾ, ഇത് കഞ്ചാവ് കൃഷിയൊന്നുമല്ലോ പുറത്ത് പറഞ്ഞാൽ.
ടിനിച്ചേട്ടാ, ഇത് വൈറലാവും.
അല്ല, ഇത് പുറത്ത് പറഞ്ഞാൽ എന്താണ് അതിന് നാണക്കേടല്ല, അത് നല്ല അഭിമാനമാണ്. കാരണം ഞാനും പറഞ്ഞതാണ്, ഞാൻ മനോഹരമായൊരു ആലുവപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നത്. ഒരു കോമ്പൗണ്ടാണത്, ഒരു
വേറൊന്നുമല്ല, ടിനിച്ചേട്ടൻ്റെ കൃഷിയും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഭയങ്കരമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അതായത് ടിനിച്ചേട്ടൻ ആ ഒരു ഏരിയ മൊത്തവും ടിനിച്ചേട്ടൻ്റെ രീതിയിലായിട്ടുള്ള നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റോൺ ഗലേറിയും കൂടി കയറിയാൽ എങ്ങനെയായിരിക്കും? അതുകൊണ്ടാണ്.
ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു തരും.
ഓക്കെ, അപ്പം അടുത്ത
ടിനിച്ചേട്ടൻ്റെ ആ ഒരു ഫുൾ ഏരിയ നമ്മൾ തന്നെ സ്റ്റോൺ ഗലേറി തന്നെ നമ്മൾ ചെയ്തു തരും.
ടിനിച്ചേട്ടൻ പറഞ്ഞു, ടിനിച്ചേട്ടൻ തരാമെന്ന് പറഞ്ഞു എന്നോട്.
ഓക്കെ ഓക്കെ, അതെ അതെ, ഉറപ്പായിട്ടും ഇവിടെ ചെയ്യണമെന്നുള്ള തന്നെയാണ് ആഗ്രഹം. അതൊരു തുടക്കമായിരിക്കട്ടെ എറണാകുളം ജില്ലയിൽ.
അതെ അതെ, വേറെ ഒന്നുമല്ല, ടിനിച്ചേട്ടൻ ഭയങ്കര കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര വലുതായിട്ട് ടിനിച്ചേട്ടന് ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ടിനിച്ചേട്ടൻ്റെ പല മാധ്യമങ്ങളിലൂടെ നമ്മൾ ഭയങ്കര വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം ടിനിച്ചേട്ടൻ നമുക്ക് തന്നെ ഈ പറയുന്നത് പോലെ
അതാണ് പ്രകൃതിയെ ദ്രോഹിക്കാതെയാണ് ഇത് ചെയ്യുന്നത്. പ്രകൃതിയെ ദ്രോഹിക്കാതെ അത് ഭംഗിയാക്കുക, അത് മനോഹരമാക്കുക, പ്രകൃതിക്ക് കൂടുതൽ ഭംഗി നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തോട് എനിക്ക് ഭയങ്കര യോജിപ്പാണ്. എന്തായാലും സ്റ്റോൺ ഗലേറിയ ഇനി എൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാവും. ടിനിച്ചേട്ടൻ ഇവിടെ, ടിനിച്ചേട്ടൻ ഇത്രയും ഈ ഒരു സമയം ഇതായിട്ട് നമ്മളിവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് താങ്ക്സും ഉണ്ട്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ടിനിച്ചേട്ടാ, നമ്മുടെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, വണ്ടി ഇവിടം വരെ എത്തൂല.
അതിനുള്ള പെട്രോൾ അടിക്കാനുള്ള ടാങ്ക്.
ടിനിച്ചേട്ടൻ്റെ മസ്താങ് കാണാൻ വേണ്ടി കൊതിച്ചിരുന്നേ.
ആ, അതല്ല, അത് നമുക്കൊരു കാര്യം ചെയ്യാം, സ്റ്റോൺ ഗാലറി അങ്ങോട്ട് പോവാം. അപ്പം നമുക്ക് അവിടെ വന്നിട്ട് കാണാം.
ഓക്കെ, നമുക്ക് അപ്പോൾ അടുത്ത നമുക്ക്
ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കും. ടിൻചേട്ടൻ്റെ വീഡിയോ ഞങ്ങൾ സെറ്റപ്പ് ആക്കും. ഇപ്പോൾ പറഞ്ഞു എനിക്ക് ഓർഡർ തന്നു, ഞാൻ ഇനി പോകുന്ന താമസമേ ഉള്ളൂ.
ഓക്കെ ഉദ്ഘാടനം വന്നിട്ട് ഒരു ഓർഡർ കിട്ടുന്ന ആദ്യമായിട്ടല്ലേ?
ഓക്കെ.
ടിൻചേട്ടൻ നമ്മുടെ ഒരു മിനി നമ്മുടെ ഇനി അടുത്ത ഒരു അംബീഷൻ എന്ന് പറഞ്ഞാൽ മിനി ഫോറസ്റ്റ്.
ആ ആ
ഒരു 2 സെന്റോ 3 സെന്റോ ഉണ്ടെങ്കിൽ മിനി ഫോറസ്റ്റ് നമ്മൾ മൊത്തം സെറ്റ് ചെയ്തു.
വേറെ ഒന്നുമല്ല ടിനിച്ചേട്ടാ, നമ്മൾ ചെറിയൊരു യൂട്യൂബറാണ് എങ്കിൽ തന്നെ ടിനിച്ചേട്ടൻ്റെ ഒരു മസ്താങ്ങിൻ്റെ റിവ്യൂ നമുക്ക് അത്യാവശ്യമാണ്.
അല്ല, അവിടെ വരുമ്പോൾ നമുക്ക് ഒരുമിച്ചെടുക്കാം.
ഓക്കെ.
ആണോ?
പ്രകൃതി.
വേറെ ഒന്നുമല്ല, മോൻ്റെ ഒരു വലിയൊരു ഫാനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കവിടെ.
ഓക്കെ, thank you ടിനിച്ചേട്ടാ. ടിനിച്ചേട്ടാ ഇത്ര നേരം വന്ന് ഇത്രയും വിലപ്പെട്ട സമയം നമ്മളിവിടെ ചെലവഴിച്ചതിന് ഒരുപാട് thanks ഉണ്ട്.
Thank you, thank you, thank you very much.
Thank you. അപ്പം നമ്മുടെ സ്റ്റോൺ ഗലേറി തന്നെയാണല്ലോ നെക്സ്റ്റ്.
അതെ അതെ അതെ, സ്റ്റോൺ ഗാലറിയ.
ഓക്കെ, നമുക്ക് അപ്പോഴത്തേക്ക് നമ്മുടെ ഗാർഡനിൽ അടിപൊളി ചെയ്തിട്ട് ടിനിച്ചേട്ടനെ കാട്ടാം.
Okay, thank you, thank you.
Okay, thank you ടിനിച്ചേട്ടാ. ടിനിച്ചേട്ടാ, മലക്കോട്ടെ വാലിബൻ കണ്ടായിരുന്ന?
Malaikottai ഉഗ്രം പടമാണ്.
ഉഗ്രം പടോ കാണുമല്ലേ?
ആ.
Okay, thank you.